വീണ്ടും ദേ ഒരു ഓർമ്മപ്പെടുത്തലുമായിട്ടൊരു മാങ്ങാക്കാലം വന്നിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ചക്കര മാങ്ങയാണ്. നാവിൽ വെള്ളമൂറുന്നൊരൈറ്റാണ് കേട്ടോ. ഇനി നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഇത് പരിചയമില്ലെങ്കിലേ ഒന്ന് തയ്യാറാക്കി കൊടുക്കേണ്ട ഐറ്റം കൂടെയാണ് കേട്ടോ. എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ നാടൻ മാങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ നാടൻ മാങ്ങ കേട്ടോ. അത് 6 എണ്ണം ഉണ്ടായിരുന്നു. അതിന്റെ നെട്ടൊക്കെ ഒന്ന് കളഞ്ഞിട്ടേ ഇതുപോലെ അങ്ങ് വര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആ മസാലകളും ശർക്കരയും എല്ലാം കൂടെ പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര കപ്പ് വെള്ളവും ഒഴിച്ചിട്ട് ഇത് 2 വിസിൽ വരെ ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. 3 അച്ച് ശർക്കരയിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വെന്ത ആ മാങ്ങയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ ശർക്കര വെള്ളത്തിൽ കിടന്നിട്ട് വേണം ബാക്കി വേവ് ഇതിൽ നിന്ന് വേവാനായിട്ട്. ഇത് നിങ്ങൾക്ക് പച്ച മാങ്ങയിലും ചെയ്യാം, പഴുത്ത മാങ്ങയിലും ചെയ്യാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. നമ്മളിത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ആ ചാറോട് കൂടി വേണം കേട്ടോ കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഇതുവരെ തയ്യാറാക്കാത്തവർ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതങ്ങ് സേവ് ചെയ്തോളൂ. തീർച്ചയായിട്ടും ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thanks for watching.